എൻ്റെ ഈശോയെ, അങ്ങ് ഒരു ദിവസം കൂടി എന്നെ പരിപാലിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സങ്കടങ്ങളും ആവലാതികളും ടെൻഷനും എല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങേക്ക് യാതൊന്നും അസാധ്യമല്ലെന്നും അങ്ങ് കരുണാമയനായ ദൈവമാണെന്നും ഞാൻ ഏറ്റുപറഞ്ഞ് വിശ്വസിക്കുന്നു. എന്നെക്കുറിച്ച് അങ്ങയുടെ മനോഹരമായ പദ്ധതികൾ എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. എന്നെ വേട്ടയാടുന്ന എല്ലാ പ്രശ്നങ്ങളും യേശുവിൻ്റെ നാമത്തിൽ തന്നെ എന്നെ കൈവിട്ട് അകന്നു പോകട്ടെ. എൻ്റെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കണമേ. ഞാൻ കടന്നു പോകുന്ന എൻ്റെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തണമേ. ഞാൻ ഉറങ്ങാൻ ഈ രാത്രിയിൽ എൻ്റെ കിടക്കയിൽ അമരുമ്പോൾ രാത്രിയുടെ അവസാന സമയം വരെയും എന്നെ ആക്രമിക്കുന്ന എല്ലാവിധ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ അപകടങ്ങളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. നാളെ അങ്ങ് വിളിച്ചുണർത്തുമെങ്കിൽ സന്തോഷകരമായതും സമാധാനം നിറഞ്ഞതുമായ ഒരു ജീവിതം എനിക്ക് നൽകണമേ. ഇന്നത്തെ പ്രശ്നങ്ങളും യാതനകളും നാളെ എന്നെ തേടി വരാനിടയാക്കരുതേ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരു ദിവസം അങ്ങെനിക്ക് നാളെ സമ്മാനിക്കണമേ. എൻ്റെ ഈശോയെ, അങ്ങയുടെ സ്നേഹത്താൽ എന്നെ നിറച്ചു മുൾക്കിരീടം കൊണ്ട് എനിക്ക് ചുറ്റും വേലി കെട്ടി മാലാഖമാരുടെ സംരക്ഷണം നൽകി പരിശുദ്ധ അമ്മയോടൊപ്പം അങ്ങയുടെ കൈക്കുമ്പിളിൽ ഉറങ്ങാൻ എന്നെ അനുവദിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.